എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം വെച്ച് ഇത്രയും 10-130ഓളം പടങ്ങളെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ Malayalam ത്തിലെ താരങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ആ 2020 ജോഷി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ,
അല്ല, 2020 ഞാൻ അഭിനയിച്ചു,
അല്ല അതിനകത്ത് അമ്മയുടെ ഇത് വേണമെന്ന് പറഞ്ഞില്ലേ?
അതിനകത്തൊരു കള്ളം പറഞ്ഞു.
ഓക്കെ, അത് പക്ഷെ അമ്മയിൽ മെമ്പർഷിപ്പ് ഇല്ല എന്നുള്ള കാര്യമാണ് ഞാൻ.
അത് ഉണ്ടെന്നങ്ങ് പറഞ്ഞാൽ മതി. എനിക്കില്ല എന്ന് പറഞ്ഞാൽ ആരും ഇപ്പം നിങ്ങൾ തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് വിശ്വാസം വന്നില്ല ആദ്യം.
ആ ആ
അതുപോലല്ലേ എല്ലാവരും.
അല്ല, അതൊരു വേദനിപ്പിക്കുന്ന സംഭവമല്ലേ ശരിക്കും പറഞ്ഞാൽ? അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. 130 പടം ചെറിയ കാര്യമല്ല.
അല്ലാതെ ഇപ്പം നമ്മൾ അങ്ങനെ എന്തെല്ലാം നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനെ ഓർത്ത് കരഞ്ഞിട്ട് കാര്യമുണ്ട്. ഇതായിരിക്കും എനിക്ക് വെച്ചിരിക്കുന്നത്. എനിക്കുള്ളത് എനിക്ക് കിട്ടും. ഞാനൊരു ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പ്രൊമോഷൻ ഇച്ചിരി താമസിച്ചു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പറയുന്ന ഒരാളിൻ്റെ അടുത്ത് ചോദിച്ചു, സമയം എനിക്ക്, ഞാനിങ്ങനെ ഗവൺമെൻറ് സർവീസിൽ ഇന്നൊരു വകുപ്പിലാണ്, എനിക്ക് എന്നത്തേക്ക് പ്രൊമോഷൻ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. നമ്മളൊരു സദ്യക്ക് പോയിരിക്കുക, നമുക്ക് ഇലയിട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഇലയിട്ടിട്ടുണ്ട്. ഉപ്പേരി മുതൽ നമുക്ക് വിളമ്പേണ്ട സമയത്തെ അത് വിളമ്പത്തുള്ളൂ, അല്ല നമുക്ക് മാത്രമായിട്ട് കൊണ്ട് വിളമ്പാൻ പറ്റും. സമയമാകുമ്പോൾ കിട്ടും.
അല്ല, ഒരുപക്ഷേ ഇപ്പം നമ്മുടെ ഇൻ്റർവ്യൂവിലൂടെ ആയിരിക്കും ഒരുപക്ഷെ പല അമ്മയുടെ പ്രവർത്തകർ പോലും അറിയുന്നത് കോശിച്ചേട്ടന് മെമ്പർഷിപ്പ് ഇല്ലെന്നുള്ളത്.
അല്ല, അമ്മയുടെ
Mohanlal നേരിട്ട് കണ്ട സാധിക്കുന്ന കേസല്ലേ ഉള്ളൂ lalettan എ കണ്ടാലേ.
lalettan എ കണ്ട ലാലേട്ട നമസ്തേ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പരിചയമില്ലേ പോലും പുള്ളി അത് റിപ്ലൈ ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു കുശലം ചോദിക്കും. ആ എന്താ എപ്പോൾ വന്നു, അല്ലെ എന്താ ഇവിടെ എന്താ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒരു കുശലം ചോദിക്കുക. അതൊരു പിന്നെ അറിയാവുന്നത് കൊണ്ടാണ്. അറിയത്തില്ലെങ്കിൽ ആ വിഷ് ചെയ്തിട്ടങ്ങ് പോകേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ Mammookka ആണേലും lalettan ആണേലും ഇവരാരാന്നേലും നമ്മൾ ഇന്ന് വിഷ് ചെയ്യുക കഴിഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും ഒരു കുഞ്ഞു ചോദ്യം കൂടെ എങ്കിലും ഉണ്ട്. അവർക്കൊക്കെ നമ്മളെ അറിയാം, ഈ അമ്മയിലിരിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനൊരു നിയമമുണ്ട്, അതനുസരിച്ചല്ല അവർക്ക് ചെയ്യാൻ പറ്റും. ഈ 2 ലക്ഷം രൂപയൊക്കെ മുടക്കി ഇനിയിപ്പോൾ അതെടുക്കുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. വേണ്ടാഞ്ഞിട്ടല്ല,
2000 ഉള്ളപ്പം നമ്മൾ ശ്രമിച്ചിട്ട് നടന്നതുമില്ല.
ശ്രമിച്ച് നടന്നില്ല, നടന്നില്ല. അതാണ് എൻ്റെ വിധി, എൻ്റെ തലയിലെഴുത്തതാണ്. ഞാനതിനെ പിന്നെ മാറ്റിമറിക്കാൻ നോക്കിയിട്ട് നടക്കത്തില്ല. സിനിമയുടെ കാര്യം എല്ലാം അങ്ങനെയാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30% ബന്ധങ്ങൾ, സിനിമയിലുള്ള ബന്ധങ്ങൾ, 60% ഭാഗ്യം, 10% കഴിവ്.
നിങ്ങൾക്ക് നല്ലൊരു ആർട്ടിസ്റ്റാവാം. ബന്ധങ്ങളാണ് കൂടുതലും.
സ്റ്റാർസ് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത് കോശിച്ചേട്ടന് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇന്ന സ്ഥാനത്ത് പുള്ളിയെ വിളിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള അനുഭവം വല്ലതും ഉണ്ടോ?
അങ്ങനെ വരുന്നത് അവസര സാധ്യതകൾ വളരെ കുറവാണ്. കാര്യം എത്രയെന്ന് പറഞ്ഞാലും വേറൊരുത്തൻ നന്നാവുന്നതിനോട് താല്പര്യം ഉണ്ടാവത്തില്ല. ഇപ്പം ഞാനൊരാളിനെ വിളിക്കുക എന്നുണ്ടെങ്കിൽ അവൻ എന്നെക്കാട്ടി നല്ല വേഷമാണെന്നുണ്ടെങ്കിൽ എനിക്ക് സഹിക്കുമോ? അതിനകത്ത് പോകാതിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല, അവർക്ക് ഇഷ്ടമുള്ളവരെ വിളിപ്പിച്ച് ചെയ്യട്ടെ. പിന്നെ ആരെങ്കിലും പരിചയക്കാരുണ്ടോ എന്നിപ്പോൾ ചോദിക്കാൻ, ആ ഇന്നാരെ ചെയ്യാം, അങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിവതും ആർട്ടിസ്റ്റുകൾ അതിന് പോകാറുണ്ട്. ഇന്നാരെ
എന്നാലും ഉള്ളിലൊരു വിഷമമില്ലേ? ഇപ്പൊ തിലകൻ ചേട്ടൻ ചെയ്തതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ മുരളി ചെയ്തതുപോലെ, അങ്ങനെയൊക്കെ ഉള്ള ക്യാരക്ടർ ഒരുപാട് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കൊണ്ട് ഉപയോഗപ്പെടുത്താത്തതിൽ വിഷമമില്ലേ Malayalam Cinema?
ഞാൻ വിഷമിച്ചിട്ട് കാര്യമില്ല, ഞാനല്ല വിഷമിക്കേണ്ടത്, അവരാ വിഷമിക്കേണ്ടത്. അങ്ങനെ എന്നെക്കൊണ്ട് ചെയ്യാത്തതിൽ അവരാ വിഷമിക്കേണ്ടത്. ഞാൻ വിഷമിച്ചിട്ട് വല്ല കാര്യമുണ്ട്? അല്ല, എൻ്റെ കാശുണ്ടാവണം.
അല്ല, ഇത്രയും വർഷമായിട്ടേ കോശേട്ടൻ പറഞ്ഞ ഒരു രണ്ടാം കിട നടനായിട്ട് നിൽക്കുവാണ്, മുകളിലോട്ടും പോയിട്ടില്ല താഴെയും പോയിട്ടില്ല, ഇടയ്ക്ക് നിൽക്കുവാണ്. അപ്പം ഉയരത്തിലേക്ക് പോകണം ഇങ്ങനെ
താഴോട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ പലയിടത്ത് ചെന്നിട്ടും നമുക്ക് അങ്ങനെയുള്ള ദുരനുഭവങ്ങളുണ്ട്.
ഉണ്ട്.
അതായത് പിന്നെ പാത്രം എടുത്തുകൊണ്ട് ക്യൂ നിൽക്കാൻ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്.
ഓ, അതൊരു വേദനിപ്പിക്കുന്ന സംഭവമല്ലേ
ഭയങ്കരമായിട്ട് ഇപ്പോഴും നമ്മുടെ അടുത്തത് പറയുന്നത്.
പുറ ക്യൂ നിൽക്കാൻ?
ആ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരില്ല, പാത്രം കൊണ്ട് ക്യൂ നിന്ന് ശമ്പളം ഈ ആഹാരം വാങ്ങി അവിടെ പോയി പാത്രം എടുത്തുകൊണ്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതുപോലെ ചെയ്യുമോ അതോ?
ഏയ് അത് അന്നേരം തന്നെയുള്ള മറുപടി കൊടുക്കും.
അല്ല, അങ്ങനെ പറയുന്നവൻ ആളെ തിരിച്ചറിയാത്ത,
നീ പോയി നിന്നാൽ മതി, അതിനെ എന്നെ കിട്ടത്തില്ല എന്ന് പറയും.
അല്ല, പറയുന്നവന് എന്ത് ബോധമുണ്ടെന്ന് ആലോചിക്കുന്നത്.
അതെ, എന്നിട്ട് നമ്മളെ വിളിച്ച ആരാന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറയും ഞാൻ പോവാണ്. എന്താ അത് എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ക്യൂ നിൽക്കാൻ പറഞ്ഞു. എനിക്ക് ഈ ക്യൂ നിന്ന് ആഹാരം വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു സെറ്റപ്പില്ല. ഞാനൊരു സർക്കാർ ജീവനക്കാരനാണ്, എനിക്ക് ശമ്പളമുണ്ട്. പിന്നെ ഇതൊരു ക്രൈസിൻ്റെ പുറത്താണ് ഞാൻ ഈ വരുന്നത്. Malayalam സിനിമയെ ഉദ്ധരിക്കാവുന്ന ഓസ്കാർ അവാർഡ് വാങ്ങിച്ചു കൊടുക്കാവുന്ന ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു വേഷമുണ്ട്, നിങ്ങൾ എന്നെ വിളിച്ച് വന്ന് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിനുള്ള ശമ്പളവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഇവിടെ വരുമ്പോൾ അതിന് മാന്യമായിട്ടുള്ള പെരുമാറ്റം കിട്ടിയില്ല, എനിക്ക് ആ പടം വേണ്ട നീ.
എപ്പോഴും വെറും ജൂനിയർ ആർട്ടിസ്റ്റോട് കാണുന്നവരും ഉണ്ടല്ലേ?
അതൊക്കെ എപ്പോഴും ഉണ്ട്, അത് എത്ര ആയാലും ഉണ്ടാവും.
അതൊരു ഭയങ്കര വേദനയായിട്ട് ഇപ്പോഴും മനസ്സിൽ.
ഭയങ്കര നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. ആഹാരം എല്ലാവർക്കും ഒരുപോലെ, വിശന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ.
അതെ,
അതിന് തന്നെ വേറെ കൃത്യം കാണിക്കുന്നേ. സൂപ്പർ സ്റ്റാറിന് എന്തെങ്കിലും സ്പെഷ്യൽ വേണം, അത് അയക്ക് കൊടുത്തു, അത് ആരേലും ഉടക്ക് പറയുന്നുണ്ട്. അല്ലാതെ ഉള്ള നടന്മാർക്ക് വേറെ ഫുഡ്, അത് കഴിഞ്ഞുള്ള നടന്മാർക്ക് വേറെ ഫുഡ്, ജൂനിയർ ആർട്ടിസ്റ്റിന് ഇതൊന്നുമില്ലാത്ത ഫുഡ്.
കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ, ഞാൻ കോഴിക്കോട് ജോലി ചെയ്യുന്നു. അവിടെ സിവിൽ സ്റ്റേഷൻ ആണ് എൻ്റെ ഓഫീസുണ്ടായിരുന്നത്. അവിടെ ക്യാൻറ്റീൻ 3-4 ക്യാൻറ്റീനുണ്ട്. ഒന്ന് എക്സിക്യൂട്ടീവ് ക്യാൻറ്റീൻ, അവിടെ റേറ്റ് കൂടുതലാണ്, ഇലയൊക്കെ ഇട്ട് ഗംഭീരമായിട്ടുള്ള സദ്യ, ഊണ്. ഏതാണ്ടൊരു ഇച്ചിരി ഗ്രേഡ് താന്ന് വരും രണ്ടാമത്തെ സാധനമുണ്ട്. അവിടാണ് ജീവനക്കാർ, സാധാരണയുള്ള ജീവനക്കാരെല്ലാം പോയി അവിടാണ് ഊണ് കഴിക്കുന്നത്. അത് കൂട്ടാൻ്റെ രുചിക്കകത്തും എണ്ണത്തിലുമൊക്കെ വ്യത്യാസങ്ങൾ. അത് കഴിഞ്ഞൊരെണ്ണമുണ്ട്, അത് തീരെ താഴെക്കിടയിലുള്ള ആൾക്കാർ പോയി കഴിക്കുന്ന ചെറിയ പൈസയേ ഉള്ളൂ. സാമ്പാറിനൊക്കെ ഈ ഒഴിക്കുന്ന ആളിൻ്റെ അടുത്ത് എന്ത് സ്നേഹമെന്നറിയോ? നമ്മുടെ ഇലയിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ പോകുമ്പോൾ അതിൻ്റെ പുറകെ പോയി വരും മീൻകറി സാമ്പാറും ഒക്കെ. മറ്റേതൊക്കെ ഇലക്കകത്ത് തന്നെ നിൽക്കും. ഈ രീതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ
അവർ മനുഷ്യരല്ലേ അല്ലേ?
അവർ ഏറ്റവും അത് ആദ്യം മനസ്സിലാക്കേണ്ടത് അവരും മനുഷ്യരാണ്.
അവർക്കും വിശപ്പില്ലേ
ഇവർ ചെയ്യുന്ന അതേ Mammootty ചെയ്യുന്ന അതേ തൊഴിലാണ് ഇവരും ചെയ്യുന്നത്.
ചെയ്യുന്നത്?
വേഷത്തിൻ്റെ വലിപ്പത്തിനകത്ത് വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ Mammookka ഒരിടത്ത് വന്നിട്ട് ഒരാളിനെ അടിക്കുന്നു, അടി കൊള്ളാൻ ഒരാൾ അവിടെ വേണേ, ഇല്ല വായുവിൽ തല്ലിയിട്ട് പോകാൻ പറ്റത്തില്ലേ?
അതെ.
അപ്പോൾ അയാളെന്താ അപ്രധാനമാണോ? ആ അടി കൊണ്ട ആൾ, അയാൾക്ക് ഡയലോഗും ഇല്ല, ഒന്നുമില്ല. ഇങ്ങോട്ട് വരുമ്പോൾ Mammootty എന്താ അതിൻ്റെ വന്നതെന്ന് ചോദിച്ചോണ്ട് അടി കൊടുക്കുന്നു, അവൻ തിരിച്ചു പോകുന്നു, അല്ല താഴെ വീഴുന്ന എന്തെങ്കിലും. ആ Mammookka യുടെ ആ ക്യാരക്ടറെ എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അടി ആവശ്യമാണ്. അപ്പോൾ അതുപോലെ ആവശ്യമാണ് ആ നടനും. അത് നമ്മുടെ പല ഈ സംവിധായകരുൾപ്പെടെയുള്ളവർ മനസ്സിലാക്കുന്നില്ല. എത്ര ചെറിയ നടനാണേലും ആ സീനിലേക്ക് ആവശ്യമാണെങ്കിൽ അയാൾ പ്രധാനപ്പെട്ട നടൻ തന്നെയാണ്. അവനെല്ലാ തരത്തിലുള്ള മാന്യമായ ട്രീറ്റ്മെൻറ്റ്. ഇപ്പം Mammookka യെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. അവർക്ക് വേറൊരു സ്റ്റേജാണ്, അതുപോലെ ട്രീറ്റ് ചെയ്യണമെന്നല്ല, എന്നാലും ഒരു മാനുഷിക പരിഗണന കൊടുക്കണം.
തീർച്ചയായിട്ടും ഒരു വലിയൊരു, അല്ല ഇത് ഒരുപാട് പേർക്ക് വേണ്ടിയാണ് ക്വസ്റ്റ്യൻ സംസാരിക്കുന്നത് അല്ലേ?
അത്
തീർച്ചയായിട്ടും ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയാ,
പലതും കണ്ട് നമുക്ക് ഭയങ്കര വിഷമം, നമുക്കൊന്നും പറയാനൊക്കത്തില്ല. ഞാൻ ഒരു തവണ ഇതുപോലെ ഒരെണ്ണം കണ്ട് കണ്ട പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചു പറഞ്ഞു, കഷ്ടമാണ് മാഷേ ഇങ്ങനെ ചെയ്യുന്നത്,
നികൃഷ്ട ജീവികളെ പോലെ അല്ലേ ജൂനിയർ ആർട്ടിസ്റ്റ്?
ഇന്ന് ഡീലിങ് ഭയങ്കര മോശമാണ്. അയാൾ പറഞ്ഞു, ശരിയാ ശരിയാ, ഇയാൾ എന്തിനാ ഇവിടെ വന്നേ എൻ്റെ അടുത്ത് ചോദിച്ചു.
നമുക്ക് വേണ്ടിയാ
ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ. അഭിനയിച്ചിട്ട് പോയാൽ പോരെ, ബാക്കി കാര്യമൊക്കെ അന്വേഷിക്കണം.
ഇയാള്
നിങ്ങൾ വന്ന് നിങ്ങളുടെ ജോലി ചെയ്ത് നിങ്ങൾ പോവുക, ബാക്കി എങ്ങനെ ആയിക്കോട്ടെ, അതൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. ഓ,
നമ്മൾ വേണ്ടി ഗുണത്തിനും പോയില്ല ദോഷത്തിനും പോയില്ല.
അന്ന് നിർത്തി. അവിടെ ഒരാളെ വെറുതെ ഇട്ട് തല്ലിക്കൊന്നാൽ ഞാൻ അന്വേഷിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ജോലിയല്ലോ. അവിടെ ചെന്ന് തല്ലുകൊണ്ടവനെ നമ്മളെ ആശ്വസിപ്പിക്കുക, പിടിച്ചു മാറ്റാൻ ചെല്ലുമ്പോൾ ഈ തല്ല് കൊണ്ടവൻ എൻ്റെ അടുത്ത് ചോദിക്കാൻ നിൽക്കട്ടെ, താൻ ആരോടോ എന്നെ രക്ഷിക്കാനും ചോദിച്ചാൽ ഞാനെന്തോ പറയും. കണ്ടുകൊണ്ടിരുന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.